ഈ വഴി നോക്ക്. എന്റെ അമ്മോ. ദേ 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 എവിടെ നിർത്തത്? ദേ മയില് മയില് കണ്ടാ. ഇപ്പൊ ഞങ്ങൾ VATTAVADA വന്നിട്ട് VATTAVADA മൊത്തം ഒന്ന് കറങ്ങി കാണാനുള്ള പരിപാടിയാ. jeep നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ jeep എങ്ങനെയുണ്ട് മോനെ? കൊള്ളാ. ബാബു ഒരു ഫോട്ടോ എടുക്കാം. കേറ്. അച്ചാച്ചൻ്റെ jeep ദേ. അയ്യോ പോളി jeep കണ്ടാ. ഓഹ് ആരാണത്? അതാരാണ്? ഹലോ ഗൈസ്, എടീ ഹലോ ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. പറ പറ.
ഞങ്ങൾ VATTAVADA വന്ന് ഏർലി മോർണിംഗിൽ നമ്മളൊരു jeep എടുത്തു. jeep എടുത്ത് മൊത്തം അവിടെ കറങ്ങി കാണാക്കാന്ന് പറഞ്ഞു. ഏതാണ്ട് 2000 2500 രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് വെർത്തായിരുന്നു കേട്ടോ ശരിക്കും. നമ്മളത് മൊത്തം നമുക്ക് പോകാൻ പറ്റില്ല നമ്മുടെ വണ്ടി കൊണ്ട്. ആ ജീപ്പിൽ തന്നെ ശരിക്കും പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഇന്നലെ ഇതിലെ കൂടെയാണ് വന്നത്. എൻ്റെ പൊന്നു, ആകെ പേടിച്ചു പോയി കേട്ടോ. ഇതാണ് ഇവിടുത്തെ വഴി. ഈ വഴി നോക്ക്. എൻ്റെ അമ്മോ, ഈ വഴി കൂടാണ് ഞങ്ങൾ ഇന്നലെ വന്നത്. ഈ വഴി കൂടെ വന്നു, നീ നോക്കടാ. എൻ്റെ പൊന്നെ. ദേ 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 എവിടെ നിർത്തത്? ദേ മയില് മയില് കണ്ടാ. നായാട്ട് സിനിമ നമ്മൾ ഇവിടെ യൂസ് പിന്നെ എന്താ പറയാ പിടിച്ച സ്ഥലമാണെന്നാ പറയുന്നത്. നോക്കി, ഓ എങ്ങനെ കിടക്കുന്നു നോക്കി ഗ്രാമം. ഒരു വെള്ളച്ചാട്ടവും തട്ട് തട്ടായിട്ടുള്ള അറേഞ്ച്മെൻറ്റും എല്ലാം. ഇവിടെ വന്ന ആൾക്കാർ താമസിക്കാനുള്ള കാരണം ഈ വെള്ളച്ചാട്ടമായിരിക്കും. ഇതിലൂടെ വന്നതിന് ശേഷം ഇത്രയും ഭാഗത്ത് കൃഷി ചെയ്യാം. അപ്പം ഇവിടെ ഒരു താമസ സൗകര്യമായി. നോക്കിയേ, അടിപൊളി.
അവിടുത്തെ jeep ഡ്രൈവർ പറഞ്ഞത് അവിടുത്തെ നാട്ടുകാർ മറയൂർ കാന്തല്ലൂർ പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേ ഇറങ്ങി അവർ കുറേ നടന്നാൽ മതി എന്ന് പറയുന്നത്. അങ്ങോട്ട് എത്തിപ്പെടും, എളുപ്പമാണ്, വനത്തിനുള്ളിലുള്ള യാത്ര റൂട്ടാണെന്നാണ് പറഞ്ഞത്. അത് കാണിച്ചു തരുമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നൊരു വെള്ളച്ചാട്ടത്തിലോട്ട് എത്തിപ്പെടാൻ കാണാൻ വേണ്ടി പോവുകയാണ്. പിള്ളേരെല്ലാം ക്ഷീണിച്ച് അവർക്ക് നടക്കാൻ മേലെന്ന് പറഞ്ഞു. അങ്ങനെ തലയിലേറ്റി ഞങ്ങൾ കൊണ്ടുപോകുമായിരുന്നു എല്ലാത്തിനെയും കൂടി. നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് നമുക്കിപ്പോൾ കാണാം. അതിനകത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു എന്നാൽ ടൂറിസ്റ്റായിട്ട്. ഞങ്ങളൊരു ഓഫ് സീസൺ സമയത്താണ് പോയത് ശരിക്കും, ശനി ഞായറൊന്നും അല്ല. അത് കാരണം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും ശരിക്കും വനത്തിൻ്റെ ഉള്ളിലോട്ട് കയറി ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാടും വെള്ളവും അതിൻ്റെ ഉള്ളിലുള്ള ഇതും ഒരു പ്രത്യേക ഫീലായിരുന്നു. നോക്കിയേ, അത്യാവശ്യം സഞ്ചാരികൾ വരുന്നതാണ്, പക്ഷേ ഇത്തവണ വേറെ ആരുമില്ല അവിടെ നിന്നും, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അത് വല്ലാത്തൊരു ഫീലായി പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ നേരം അവിടെ നിൽക്കാൻ പറ്റി, കാരണം ഏർലി മോർണിംഗിലാണ് ഞങ്ങൾ പോയത്. വളരെ സാഹസികമായി നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വരാൻ നോക്കുക, അതിനിടയ്ക്കൊന്ന് വീഴാനും പോയി കുറച്ചോനെ. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് അവൻ വീഴണ്ടെന്ന് പറഞ്ഞ് വീഴിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു പോടാ പുല്ലെന്നും പറഞ്ഞ് അവൻ ചാടിപ്പോയി. എനിക്ക് സലാഹുദ്ദീനോട് എന്ത് പറയാനാ. അപ്പോൾ നമ്മളാരായി? നമ്മൾ ശശി.
ഈ jeep കണ്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ എങ്ങനെ വന്നേ അല്ലേ? മഹീന്ദ്രയുടെ ഒരു ഐക്കോണിക് സംഭവം. ഓ, നമ്മൾ നല്ലപോലെ താഴെ ഇറങ്ങിയല്ലേ? ഒരുപാട് ഇവിടെ ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കാറായി കോട. ഓ, ഞങ്ങളിങ്ങനെ ഓടി ഓടി ഒരു അടിപൊളി വ്യൂ പോയിന്റ് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നോക്കടാ, ചായ കുടി മോളെ. അവിടെ ഇതിന്റെ നോക്ക്, ഇതേടാ മേഘം പൊങ്ങി പൊങ്ങി പോ നോക്ക്. അതാണ് മേഘം പൊങ്ങി പൊങ്ങി പോ നോക്ക്, കണ്ടാ.
അങ്ങനെ കുറേ കറങ്ങി ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു അവിടുത്തെ കൃഷിത്തോട്ടത്തിലാണ്. കൃഷിത്തോട്ടത്തിൽ ഇവിടെ അത്യാവശ്യം കിഴങ്ങ്, നമ്മുടെ ബ്രക്കോളി, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടു. ആ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പിള്ളേരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള തോട്ടങ്ങളൊക്കെ നമ്മൾ ശരിക്കും കൊണ്ടുപോകണം, എന്നാലേ ഉള്ളൂ പിള്ളേർക്ക് അതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അറിയുള്ളൂ. തീന്മേശയിൽ വന്ന് നിൽക്കുന്ന കഴിയുമ്പോഴത്തേക്കും അറിയത്തില്ലല്ലോ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നെന്നുള്ളത്. കൃഷി എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ കണ്ടോ കിഴങ്ങ്, അങ്ങനെ ഒരുപാട് പഴവർഗ്ഗങ്ങൾ അവിടെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് നേരിട്ട് പോയി കാണാനുള്ള ഓപ്ഷനുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക ക്യാബേജാണ്. അതെല്ലാം കണ്ട് പിള്ളേർ.
സ്ട്രോബെറി ഫാമാ? സ്ട്രോബെറി ദേടാ, സ്ട്രോബെറി നിൽക്കുന്നുണ്ടോ? ദേ ദേ അവിടെ പഴം നിൽക്കുന്നുണ്ടോ? സ്ട്രോബെറി ദേ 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 കണ്ടോ, ചുവന്ന കളറല്ലേ കണ്ടാ? ഇതാണ് സ്ട്രോബെറി ഫാം. പിന്നെ അയ്യോ, ആ ചേട്ടൻ നമുക്ക് വൈൻ തന്നിട്ടുണ്ട്. ഈ സ്ട്രോബെറി ഉണ്ടാക്കുന്നത് ഇത്? അമ്മോ, ഇതേ ബസ്സുണ്ടല്ലോ ഇവിടെ.
ആ, ഇവിടെ വരെ ഉള്ളൂ ബസ്.
ഇതേതാ സ്ഥലം? ഓ, നമ്മൾ ഇന്നലെ വന്ന വഴിയായത് നോക്കിയേ. ദേ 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 ഈ വഴിയില്ല നമ്മൾ വന്നേ. ഓ, ഇത് മെയിൻ വഴിയാണല്ലേ?
മെയിൻ വഴി എന്ന് പറഞ്ഞാൽ മേളിലാണ്, പഞ്ചായത്ത് വഴിയാണ്. അത് ബ്ലോക്കാണ്.
അപ്പൊ ഇതേത് വഴിയാ?
ഇതിന് ഇത് രണ്ട് ടൈമാണ്. അവിടെ പോവുകയാണെങ്കിൽ കുറച്ച് കയറ്റൊന്നും കയറണ്ട, ചെറിയ ദൂരമേ ഉള്ളൂ.
ആ, അത് ബ്ലോക്കാണോ? ഇതിൽ നമ്മുടെ വണ്ടി കയറി വരുമല്ലോ അല്ലേ? അല്ലേ, ഇതിൽ നമ്മുടെ വണ്ടി കയറി വരുമല്ലോ അല്ലേ? ഇവിടെ തിരിച്ചിങ്ങനെ വരാമോ ഈ വഴിയിൽ?
ആ, വരാം വരാം.
ഇങ്ങനെയാണ് ഇവിടെ വഴി.
പയ്യെ ഫസ്റ്റ് അങ്ങ് കയറി വന്നാൽ മതി. സ്പീഡ് കാല് കൊടുക്കണ്ട,
എൻ്റെ പൊന്നോ, ഇന്നലെ നമ്മൾ വന്ന വണ്ടി ഇതേ.
ഇന്നലെ രാത്രി നമ്മൾ വന്ന ഇതേ വഴി കൂടിയാണ് പോയത്. നോക്കിയേ, ഫ്രണ്ടിൽ കാണുന്നുണ്ടല്ലേ നല്ലൊരു കൊക്ക് പോലത്തെ താഴ്ചയാണ്. കാരണം അറിയാത്തവരൊക്കെ വണ്ടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പിടുത്തം വിട്ടുപോയാൽ നേരെ താഴോട്ട് പോകും. കാരണം ഇവിടെ ഒറ്റ വണ്ടിക്ക് പോകാനുള്ള യാത്ര വഴി മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി വന്ന് നമ്മൾ സ്റ്റക്കപ്പ് ആയ അതേ ഏരിയ ആണ്. വേറൊരു വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. XUV 500 വരെ അതിലെ കൂടെ കയറി പോകും. കുഴപ്പങ്ങളൊന്നുമില്ല, സൂക്ഷിച്ചു പോയാൽ മതി. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ നമ്മുടെ VATTAVADAയുടെ ഹൃദയഭാഗത്തൂടെയുള്ള jeep safari യാണ്. ഇവിടെയാണ് ആ ഷൂട്ടിംഗ് നടന്ന സ്ഥലങ്ങളൊക്കെ, ആ ഉത്സവത്തിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഏരിയ ഒക്കെ ഇതാണ്. ഓക്കെ, ഒരു വണ്ടിക്ക് പോകാനുള്ള ദൂരം ഇത് മാത്രമേ ഉള്ളൂ അവിടെ.
പേടിക്കാനൊന്നുമില്ല. ഇതിലേക്ക് ഓടിച്ചാലേ ഇനി വാഗമനേക്ക് പോകാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്.
ഇത് ഇന്നലെ കൊണ്ടുപോവാ.
ഇത് ഉത്സവമുണ്ട് നാളെ,
ആ ഹാ ഹാ,
കാർത്തിക ദീപം എത്തുന്ന ഉത്സവം.
ഓ, ഈ കയറ്റം കയറണ്ടല്ലേ നമുക്ക്?
ആ
ഈ കയറ്റം ഇങ്ങനെ വളഞ്ഞു കയറേണ്ടി വരും അല്ലേ?
Okay, bye.
പയ്യ മതി. എന്നമ്മോ, ഇതാണ് നമ്മുടെ അങ്ങോട്ടുള്ള റിസോർട്ടിലേക്കുള്ള വഴി. പയ്യ മതി, പയ്യ മതി, പയ്യ. ഓ.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെ കണ്ട് മടങ്ങുമ്പോഴാണ് നമ്മുടെ കണ്ണീരിലാഴ്ത്തിയ, കേരളത്തെ മൊത്തം കണ്ണീരിലാഴ്ത്തിയ ആ കാഴ്ച കണ്ടത്. ഇത് നമ്മൾ കാണുന്ന ഈ വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.